ിലും അറബിക്കടലിലും അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഇറാന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സായുധ സംഘടനയായ ഹിസ്ബുള്ള ഇസ്രയേൽ സൈനിക ആസ്ഥാനത്തെയും ആക്രമിച്ചതായ വാർത്തയാണ് അൽ ജസീറയും ഡെയിലി ന്യൂസും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവ് സൈന്യത്തിന്റെയും ഗവൺമെന്റിന്റെയും കേന്ദ്രമായ ഈ പ്രതിരോധ താവളം യുദ്ധ കാബിനറ്റ് ഉൾപ്പെടെ നിരവധി സൈനിക സ്ഥാപനങ്ങളുടെ ആസ്ഥാനമാണ് ഒരു വലിയ ഷോപ്പിംഗ് മാളിനും ട്രെയിൻ സ്റ്റേഷനും അടുത്തായി നഗരത്തിലെ തിരക്കേറിയ പ്രദേശത്താണ് ഇസ്രയേലിന്റെ ഈ പ്രതിരോധ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇവിടേക്കാണ് ഹിസ്ബുള്ള ഇപ്പോൾ മിന്നൽ ആക്രമണം നടത്തിയിരിക്കുന്നത് ഇസ്രയേലിന്റെ പ്രധാന സൈനിക സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രതിരോധ ആസ്ഥാനത്തെ തങ്ങളുടെ പോരാളികൾ സ്ഫോടനാത്മക ഡ്രോണുകളുടെ സ്ക്വാഡ്രൺ ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയതായി ഹിസ്പുള്ള സ്ഥിരീകരിച്ചതായും വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതാദ്യമായാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിനു നേരെ ഇത്തരമൊരു ആക്രമണം നടക്കുന്നത് അതുകൊണ്ടുതന്നെ ഇസ്രയേൽ ഭരണകൂടത്തെയും ഈ ആക്രമണം ഞെട്ടിച്ചിട്ടുണ്ട് മുൻപ് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മൊസാദിന്റെ ആസ്ഥാനത്തിന് തൊട്ടു മുന്നിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നെങ്കിലും പ്രതിരോധ ആസ്ഥാനം ലക്ഷ്യമിട്ടിരുന്നില്ല ഇപ്പോൾ ഇറാൻ അനുകൂല സായുധ സംഘം ലക്ഷ്യസ്ഥാനം മാറ്റിപ്പിടിച്ചത് ഇറാൻ ചേരി യുദ്ധതന്ത്രം മാറ്റിയതിന്റെ സൂചന കൂടിയായാണ് വിലയിരുത്തപ്പെടുന്നത് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഹിസ്പുള്ള അയച്ച ഡ്രോണുകളിൽ ഒന്ന് പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം പൊട്ടിത്തെറിച്ച് ബെഡ്റൂമിന് സമീപത്തെ കെട്ടിടം തകർന്നതും അടുത്തിടെയാണ് ഇസ്രയേലിന്റെ പ്രതിരോധ കരുത്തായ അയൻതോമിനെയും അമേരിക്കയുടെ താടിനെയും മറികടന്നായിരുന്നു ഈ ആക്രമണവും ഹിസ്പുള്ള നടത്തിയിരുന്നത് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന് നേരെയും സൈനിക ആസ്ഥാനത്തിന് നേരെയും നടന്ന ആക്രമണത്തെ എത്രമാത്രം മാത്രം തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു എന്നത് ഇസ്രയേലിനു മാത്രമേ അറിയുകയുള്ളൂ അതാകട്ടെ അവർ പുറത്തു പറയാനും പോകുന്നില്ല തങ്ങളുടെ സൈനിക ആസ്ഥാനത്ത് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ സൈന്യം ഇതുവരെ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല ലബനനിൽ നിന്ന് വിക്ഷേപിച്ച രണ്ട് ഡ്രോണുകളും നാൽപ്പത് പ്രൊജക്ടൈലുകളും തങ്ങൾ തടഞ്ഞുവെന്ന് മാത്രമാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത് ഗാസയിലെയും ലബനിലെയും സൈനിക നടപടികൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടെന്ന ഇസ്രയേൽ സ്ഥിരീകരിച്ചാൽ അതിൽ പല മറ്റൊരു നാണക്കേട് അവർക്ക് ഉണ്ടാവാനില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ് ഇസ്രയേലികളുടെ മനോവീര്യം കാത്തുസൂക്ഷിക്കുന്നതിനായി തങ്ങളുടെ നഷ്ടങ്ങൾ മനഃപൂർവ്വം ഇസ്രയേലി സൈന്യം മറച്ചുവെക്കുകയാണെന്ന ആരോപണങ്ങളും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട് വിവിധ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നവംബർ പന്ത്രണ്ടിന് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയപ്പോഴും ഒരു വിവരവും അമേരിക്ക പുറത്തുവിട്ടിരുന്നില്ല ഹൂതികളുടെ ആക്രമണങ്ങളെ അമേരിക്കൻ സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് വിജയകരമായി ചെറുത്തുവെന്നാണ് പെന്റഗൺ വക്താവായ എയർഫോഴ്സ് മേജർ ജനറൽ ഫാക്ട്രിക് റേഡർ അവകാശപ്പെട്ടിരുന്നത് രണ്ട് അമേരിക്കൻ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളെ കുറഞ്ഞത് എട്ട് വൺവേ ആക്രമണ ഡ്രോണുകളും അഞ്ച് ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റിഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണ് കൂതികൾ ആക്രമിച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി ഈ ആക്രമണത്തിൽ അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കുകയോ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാക്കിയ മേജർ ജനറൽ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണിന് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് പ്രതികരിച്ചിരുന്നത് അനവധി യുദ്ധക്കപ്പലുകളുടെയും പോർ വിമാനങ്ങളുടെയും അറ്റാക്ക് ഹെലികോപ്റ്ററുകളുടെയും വലയത്തിൽ മാത്രം മുന്നോട്ടു നീങ്ങുന്ന വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലോകത്തെ വൻ ശക്തി എന്ന അമേരിക്കയുടെ സകല പ്രതിച്ഛായയുമാണ് അതോടെ അവസാനിക്കുക ഇത് തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെയാണ് വാർത്താലേഖകരുടെ ഈ ചോദ്യത്തിൽ നിന്നും പെൻഡഗൺ വക്താവ് ഒഴിഞ്ഞു മാറിയിരിക്കുന്നത് മറ്റ് രണ്ട് യുദ്ധക്കപ്പലുകൾക്ക് പുറമെ യു എസ് എസ് എബ്രഹാം ലിംഗനു നേരെയും ആക്രമണം നടന്നു എന്നു തന്നെയാണ് മേഖലയിലെ പ്രധാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഹൂതികളും ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് അമേരിക്ക യുദ്ധ നേരെ ഹൂതികൾ ആക്രമണം നടത്തിയതറിഞ്ഞ് ആദ്യം ഞെട്ടിയത് ശരിക്കും ഇസ്രയേലാണ് പോലും ആക്രമിക്കാൻ മടിക്കില്ലെന്ന ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ നടന്ന ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ ഗതിമാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് ഇസ്രയേലിനെ സഹായിക്കാൻ ട്രംപല്ല ആര് തന്നെ വന്നാലും നേരിടുമെന്ന മുന്നറിയിപ്പ് കൂടിയാണിത് പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് നിരവധി സൈനിക താവളങ്ങളും താൽപ്പര്യങ്ങളും ഉള്ളതിനാൽ ഇറാനുമായി നേരിട്ട് യുദ്ധത്തിനിറങ്ങിയാൽ അമേരിക്കയ്ക്കും നഷ്ടപ്പെടാൻ ഏറെയുണ്ടാകും ഇപ്പോൾ തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള അൻപത്തിയേഴ് ഇസ്ലാമിക അറബ് രാജ്യങ്ങളാണ് ഇറാന് അനുകൂലമായി പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത് അതേസമയം പശ്ചിമേഷ്യയിൽ റഷ്യക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നു മാത്രമല്ല നേടാൻ ഒരുപാടുണ്ടെന്നതും ഒരു യാഥാർത്ഥ്യമാണ് ഇതിനു പുറമെ ചൈനയും കൊറിയയും ഉയർത്തുന്ന വെല്ലുവിളിയും അമേരിക്കയ്ക്ക് കാണാതിരിക്കാൻ കഴിയുകയില്ല ഇതെല്ലാം തന്നെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതാണ് ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണ് ട്രംപ് അധികാരമേറ്റ ഉടൻ അമേരിക്കയും ഇസ്രയേലും ഇറാനെ ആക്രമിക്കുമെന്ന് പാശ്ചാത്യ മാധ്യമങ്ങളും മലയാള മാധ്യമങ്ങളും ഉൾപ്പെടെ ഇപ്പോൾ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത് പുതിയ ലോകക്രമത്തിൽ ഒരു രാജ്യത്തെയും ആക്രമിച്ചു കീഴടക്കാൻ അമേരിക്കയ്ക്ക് കഴിയുകയില്ല ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉങങ്ങിനെ പോലും ഭയക്കുന്ന ട്രംപിന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെയും ഭയന്നേ മതിയാകൂ ട്രംപ് അധികാരമേറ്റ ഉടൻ അമേരിക്ക ആക്രമിക്കുമെന്ന ഭയം വിതറിയ ഘട്ടത്തിൽ തന്നെയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്കും ഇസ്രയേൽ സൈനിക ആസ്ഥാനത്തിനും നേരെ ആക്രമണം നടന്നിരിക്കുന്നത് ഇറാൻ ചേരിയുടെ പോരാട്ട വീര്യവും ചങ്കുറപ്പുമാണ് ഇവിടെ ദൃശ്യമായിരിക്കുന്നത് ലബനന്റെ തലസ്ഥാനമായ ഭൈറൂത്തിന്റെ തെക്കൻ ഭ്രാന്ത പ്രദേശങ്ങളിൽ നവംബർ പതിമൂന്നിന് ഇസ്രായേൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് ഹിസ്ബുള്ള തിരിച്ചടിച്ചിരിക്കുന്നത് ഇസ്രയേൽ സൈനികാസ്ഥാനത്തെ ആക്രമണത്തിന് പുറമെ നഹാരിയയുടെ കിഴക്കുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ നൂറ്റി നാൽപ്പത്തി ഡിവിഷന്റെ ലോജിസ്റ്റിക്സ് ബേസിനും സാസ സെറ്റിൽമെന്റിലെ സൈനിക കേന്ദ്രത്തിന് നേരെയും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടുണ്ട് മറൂൺ അൽ റാസിന് കിഴക്കുള്ള ഇസ്രയേൽ സേനയുടെ സൈനിക ക്യാമ്പും ആക്രമിക്കപ്പെട്ടവയിൽ ഉൾപ്പെടും ഇതോടെ തെക്കൻ ലബ്രനിൽ തങ്ങളുടെ നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യത്തിനും സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട് കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതു മുതൽ ഹിസ്ബുള്ള തങ്ങളുടെ പലസ്തീൻ സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ച് വടക്കൻ അധിനിവേശ പ്രദേശങ്ങളിൽ റോക്കറ്റും ഡ്രോൺ ആക്രമണവും നടത്തിവന്നത് ഒടുവിൽ ലെബനനു നേരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിലാണ് കലാശിച്ചിരുന്നത് ഈ ഏറ്റുമുട്ടലുകൾക്ക് ഒടുവിലാണിപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിനും സൈനിക ആസ്ഥാനത്തിനു നേരെയും ആക്രമണം ഉണ്ടായിരിക്കുന്നത്